First on reporter Rahul Mamkootathil M L എക്കെതിരെ നിർണായക വെളിപ്പെടുത്തലുകളുമായി യുവതി. രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു. നിരന്തരം ഹോട്ടലുകളിലേക്ക് വിളിപ്പിച്ചതായും യുവതി വെളിപ്പെടുത്തി. പീഡന വിവരം പുറത്തു പറഞ്ഞപ്പോൾ I don't care എന്നായിരുന്നു മറുപടിയെന്നും യുവതി പറഞ്ഞു.
ക്രൂരമായ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടറിലൂടെ യുവതി തുറന്നു പറഞ്ഞത്. Rahul Mamkootathil M L A വിവാഹ വാഗ്ദാനം നൽകി നിർബന്ധിച്ച് പീഡിപ്പിച്ചതായാണ് പരാതി. ലൈംഗിക ബന്ധത്തിന് ശേഷമാണ് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് രാഹുൽ പറഞ്ഞത്.
ആ ദിവസം തന്നെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിനു ശേഷം പുള്ളി അറ്റേ ഡേ തന്നെ എന്നോട് പറയുകയാണ്, എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എനിക്ക് പറ്റില്ല കല്യാണമൊന്നും കഴിക്കാൻ,
അതിനുശേഷം നിർബന്ധപൂർവം മരുന്ന് കഴിപ്പിച്ചതായും യുവതി പറഞ്ഞു. പിന്നീട് പലവട്ടം ഹോട്ടലുകളിലേക്ക് രാഹുൽ ക്ഷണിച്ചിരുന്നു.
എനിക്ക് മെഡിസിൻ അലർജി ഉള്ള ഒരാളാണ്, എനിക്കത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് പുള്ളി അത് കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു.
അതിനുശേഷം ഏതെങ്കിലും ഹോട്ടലിലേക്കോ മറ്റെവിടേക്കെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ രാഹുൽ?
പലതവണ പലതവണ പലതവണ.
തന്റെ സമാനമായ അനുഭവം മറ്റു പലർക്കും ഉണ്ടായതായും യുവതി വെളിപ്പെടുത്തി. ഇനി മറ്റൊരാൾക്കും ഈ ദുരനുഭവം ഉണ്ടാകാൻ പാടില്ല.
മറ്റേതെങ്കിലും കൂട്ടുകാർക്കോ കുട്ടികൾക്കോ സമാനമായ ആ, അനുഭവം ഉണ്ടായതായി അറിഞ്ഞിരുന്നോ?
അതെ, ഞാൻ എന്നിട്ടും പുള്ളീനെ ട്രസ്റ്റ് ചെയ്തിരുന്നു, എപ്പോഴെങ്കിലും തിരിച്ചു വരും, എല്ലാം ഓക്കെ ആവും എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു, വിശ്വസിക്കുകയും ചെയ്തിരുന്നു.
നേരിട്ടറിയാം.
നിയമ നടപടിയിലേക്ക് പോകാൻ ഭയമാണെന്നും തനിക്ക് ജീവിക്കണമെന്നും യുവതി പറഞ്ഞു.
അയാൾക്കെതിരെ ഒരു നല്ലൊരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ പുള്ളി ഇത് ആവർത്തിക്കും. കാരണം I don't care എന്നുള്ളൊരു മൈൻഡാണ് പുള്ളി.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രണയവഞ്ചനയുടെ ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവുകളാണ് റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിട്ടത്. ഇരകൾ ഒന്നൊന്നായി വെളിപ്പെടുത്തലുകളുമായി പൊതുമധ്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഒന്ന് മാത്രമാണ്, പൊതുസമൂഹത്തിന്റെ പിന്തുണ. അത് നൽകേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ട്. Reporter R Roshipal, in reporter, Thiruvananthapuram.